ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടിയുടെ ഇനി ത്രിബിൾ സ്റ്റാൻഡാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ലക്ഷ്മി തമ്പുരാട്ടി ഇപ്പോൾ ഷാനവാസുക്കാനെയാണ് പിടിച്ചിരിക്കുന്നത്. അനീഷിനെ വിട്ടു, അനുമോളെ വിട്ടു, ഇപ്പോൾ ഷാനവാസിനെ പിടിച്ചിട്ടുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ടോപ്പ് ഫൈവിൽ വന്ന ആ മത്സരാർത്ഥികളെ പിടിക്കുക എന്ന ലക്ഷ്മിയുടെ ലക്ഷ്യം. ആദ്യം വിചാരിച്ചു അനുമോളെ പിടിക്കാം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്രയോ ദിവസങ്ങൾ കണ്ടതാണ് അനുമോളെ കിടന്ന് കുത്തണതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് റീ എൻട്രി, രണ്ടാമതൊരു തിരിച്ചുവരവ് വന്നപ്പോൾ ആള് അനുമോളെ സെറ്റ് നിന്ന് അങ്ങോട്ട് കാച്ചുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അനുമോളെ എല്ലാവരും കുത്തുന്നത് കൊണ്ട് അനുമോളെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന്. പക്ഷെ ആയിരുന്നില്ല. അനുമോൾക്ക് ഫാൻസ് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് പിടിച്ചേക്കായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആകെ അനുമോള് ഭയങ്കര ഇഷ്യൂ, പി ആർ ഇഷ്യൂ, ജയിച്ചു, അങ്ങനെ പ്രശ്നങ്ങൾ. അപ്പോൾ വിചാരിച്ചു ഒരു തടി കേടാവും കേട്ടോ അനുമോളൊപ്പം നിന്ന എന്ന് വിചാരിച്ച് അവിടെ നിന്ന് നേരെ ചാടി. അപ്പം അനീഷിതാ ആൾക്കാരിതാ എടുത്ത് പൊക്കുന്നു. നേരെ അങ്ങോട്ട് പോയി കുമ്പിടി ചാടിപ്പോയി കോഴിക്കോട് ഓടിച്ചെന്നു. അനീഷിനെ സോപ്പിടാൻ നോക്കി. പക്ഷെ അനീഷ് അങ്ങനെ മയങ്ങുന്ന ആളല്ല. പെട്ടെന്നൊരു ഫ്രണ്ട്ഷിപ്പ് വന്ന അനീഷ് അതിൽ പെടില്ല. അനീഷ് ജസ്റ്റ് വർത്തമാനം പറഞ്ഞു. പിന്നെ അനീഷിനെ പിടിക്കാൻ പറ്റുന്നില്ല. അനീഷ് വഴുതിപ്പോയി കയ്യിൽ നിന്ന്. അപ്പോൾ വിചാരിച്ചു ഇനി ആരെ പിടിക്കും. അപ്പം നെവിനെ ഇഷ്ടമാണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട വ്യക്തിയാണ് ആദിലയും നൂറയൊക്കെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട വ്യക്തി നെവിനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്ത്രൈണ സ്വഭാവമുള്ള ആളാണ് നെവിൻ. പക്ഷേ നെവിനെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു? പക്ഷെ നെവിൻ ഇഷ്ടമാണ്. കാരണം എന്താണ്? ഫൈനൽ ഫൈവിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ നെവിനെ ഇഷ്ടമായി. അതും നെവിൻ എൻ്റെ പെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഷാനവാസിക്കാനെയാണ് പിടിച്ചിരിക്കുന്നത്. കാരണം ഇനി ഷാനവാസിനെ പിടിച്ചാൽ ഷാനവാസ് നല്ലൊരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? എന്തോ ഒരു കാരണത്താൽ നേരെ പോയി തേർഡായി എന്നേ ഉള്ളൂ. പക്ഷേ ഫസ്റ്റ് ആ ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസിന് ഭയങ്കര വോട്ടായിരുന്നു. ഷാനവാസാണ് ജയിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നത്. പക്ഷേ ഷാനവാസിൻ്റെ ഇത് ആലോചിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ ചിരി വരുന്നുണ്ട്. കാരണം ആ ബിഗ് ബോസിലെ ബിഗ് ബോസ് എന്താണെന്ന് അറിയാതെ ചെന്ന ഒരേ ഒരു വ്യക്തി ഷാനവാസ് മാത്രമേ ഉള്ളൂ. പി ആറും ഇല്ലാതെ ബിഗ് ബോസിൻ്റെ ഒരു എപ്പിസോഡ് പോലും കാണാതെ ചെന്ന് നിന്ന് കളിച്ച വ്യക്തി ഷാനവാസാണ്. സത്യത്തിൽ ഈ ഷാനവാസ് ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് പോയിരുന്നുവെങ്കിൽ, ബിഗ് ബോസൊക്കെ കണ്ട് ഒരു പി ആറിനെ വെച്ച് പോയിരുന്നെങ്കിൽ തൂത്തു പറക്കി വന്നേനെ ഷാനവാസ്. ശരിക്കും സത്യത്തിൽ നല്ല ഫാൻസുള്ള വ്യക്തിയാണ് ഷാനവാസ്. പക്ഷെ ആ ഫാൻസ് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയില്ല ഷാനവാസിന്. കളി എന്താണെന്നറിയാതെ അവിടെ ചെന്ന് നിന്ന് ആൾക്ക് തോന്നുന്നതൊക്കെ ആൾ ചെയ്തു. പക്ഷെ ആൾ നല്ല പ്യുവറാണ്, ശരിക്കും മനസ്സ് നല്ല ശുദ്ധതയുള്ള ഒരാളാണ് ഷാനവാസ്. ശരിക്കും ഒരു പാവാണ്, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ബിഗ് ഇത്. അപ്പോൾ ഈ തമ്പുരാട്ടി ഇപ്പോൾ വിചാരിച്ചു എന്താണ്, എനിക്ക് ഇനി ഷാനവാസിനെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തമ്പുരാട്ടി വന്ന് പറയാണ്, അതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തമ്പുരാട്ടി തമ്പുരാട്ടി തന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഷാനവാസ്ക്ക് അങ്ങനെയല്ല കേട്ടോ. തമ്പുരാൻ എന്ന് വിളി കേൾക്കുമ്പോൾ ഷാനവാസ്ക ഭയങ്കരമായിട്ട് അങ്ങോട്ട് പൊങ്ങുമായിരുന്നു. ഷാനവാസ്കാക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എന്തോ എനിക്കറിയില്ല, പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആളുടെ ഈ തമ്പുരാട്ടിയുടെ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ബോണ്ട് നൈസ് ആയിരുന്നു. ആ ഷാനുക്ക ബോണ്ട് നൈസ് ആയിരുന്നു. എനിക്കറിയാം, ആദ്യം വഴക്ക് കൂടിയിട്ട് പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയതല്ലേ. അതൊക്കെ നല്ല നല്ലൊരു ബന്ധമാണ് അത്, ലൈഫ് ലോങ് ഉണ്ടാവും. അതൊക്കെ നല്ലൊരു രീതിയിലുള്ള ഇതൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ അകത്തോട്ട് കയറുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റില്ല. ഈവൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആരൊക്കെയാണ് ഒരു ലൈഫ് ലോങ് നല്ല ട്രൂ ഫ്രണ്ട്ഷിപ്പ്, എനിക്ക് ഫ്രണ്ട്സ് ആക്കുന്നവര് ഈ ലൈഫ് ലോങ് കൊണ്ടുപോകണം അങ്ങനെ നിർബന്ധമുള്ള ഒരാളാണ്. ഷോർട്ട് ടേമിനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് പറ്റത്തില്ല. സോ അതുപോലെ ഒരാളാണ് ഷാനവാസിക്ക. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, ഒരു very nice good human being.
ദൈവമേ, ഇതാരെയും പറയുന്നത്? ലക്ഷ്മി തന്നെയാണോ? ഷാനവാസിന് എന്തായിരുന്നു ലക്ഷ്മിയുടെ പറച്ചില്? ഷാനവാസ് ഇപ്പൊ പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ചിന്തിക്കും ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റിയ ആൾക്കാർ ആരൊക്കെയാണെന്ന്. അപ്പോൾ വിചാരിച്ചപ്പോൾ ഷാനവാസിന് ഇഷ്ടമായി പോലും. എനിക്കിത് ആലോചിക്കാൻ പോലും വയ്യ. ഇനി ഒരു വോയിസ് കൂടി നമുക്ക് കേൾക്കാട്ടോ.
ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തേക്ക് ഒരു എന്തായിരുന്നു ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അനീഷിന്റെയും ഷാനവാസിന്റെയും കൂടെ ഉള്ളൊരു പിക്കിന്റെ താഴെയുള്ള കമന്റ്സ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നുള്ളത്. ആള് കൊച്ചി വരുമ്പോഴത്തേക്കും പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു കമൻറ്റ് വന്നതിന് പുറകെ പോയിട്ടൊന്നും നിങ്ങൾ ഫോട്ടോഷൂട്ട് ചെയ്യേണ്ട. നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി അതിനുള്ളിൽ വെച്ച് വർക്കൗട്ട് ആക്കുകയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും നല്ലൊരു ജോഡിയായിരുന്നു, നല്ലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അവർ അത്ര നല്ല ബോണ്ടായിട്ട് നമ്മൾ കണ്ടൊന്നുമില്ല. അവസാന വീക്കിൽ ബോണ്ടാവാൻ തുടങ്ങുമ്പോഴേക്കും അവർ എവിക്റ്റായിപ്പോയി. പിന്നെ രണ്ടാമത്തെ റീ എൻട്രിയിലൊന്നും ഷാനവാസ് ഖാനെ മൈൻഡേ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ലക്ഷ്മി. പിന്നീട് ഇപ്പോൾ ചിന്തിച്ചപ്പോൾ തോന്നി ഇത്ര, ഇപ്പോൾ മറ്റോ രണ്ടുപേരും ഔട്ടാക്കിയല്ലോ. അപ്പോൾ ചിന്തിച്ചപ്പോൾ തോന്നി എനിക്ക് ലൈഫ് ലോങ് ഫ്രണ്ടാക്കാൻ പറ്റിയ ആളാണ്. എന്താ എൻ്റെ പൊന്നു ലക്ഷ്മി ഇങ്ങനെ ത്രിബിൾ സ്റ്റാൻഡ് എടുത്ത് നടക്കുന്നത്? ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഷാനവാസ്, ആദില, നൂറ അങ്ങനെ ഒരു ഗാങ് ഉണ്ടല്ലോ, ആ ഗാങ് ആദില നൂറയെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഈ ലക്ഷ്മി ഷാനവാസ് എന്ന് പറഞ്ഞൊരു ഗാങ് വരികയായിരുന്നെങ്കിൽ കൂടുതലും കാണാൻ ഇമ്പം ഉണ്ടായേനെ. അതുപോലെ തന്നെ ആ ഒരു ഇത് നന്നായി വർക്കൗട്ടായേനെ. പക്ഷേ ലക്ഷ്മി അതിന് പറ്റിയ ആളേ അല്ല. പൊതുവെ എല്ലാവരും പറയുന്നു ബിഗ് ബോസിലെ ഷാനവാസിനെ ആർക്കും ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നു. കാരണം എന്താ വെച്ചാൽ ഷാനവാസിൻ്റെ ബർത്ത്ഡേക്ക് ആരും വിളിച്ച് വിഷ് പറഞ്ഞില്ല എന്ന് പറയുന്നു. പക്ഷേ അനീഷ് വിളിച്ചിരുന്നു, അതുപോലെ നൂറ വിളിച്ചിരുന്നു, ആദില വിളിച്ചിരുന്നു, ഒനിയിൽ വിളിച്ചിരുന്നു. ഇതൊക്കെ ഇവരൊക്കെ ബിഗ് ബോസിലുള്ള ആൾക്കാർ തന്നെയാണല്ലോ. അപ്പോൾ ഇവരൊക്കെ വിളിച്ച സ്ഥിതിക്ക് ബിഗ് ബോസിലുള്ള ആരും വിളിച്ചില്ല എന്ന് പറയരുത്. പിന്നെ അനുമോള് വിളിച്ചില്ല എന്ന് പറയുന്നു. അനുമോള് ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ വല്ല മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഫേസ്ബുക്കിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും മീഡിയ വഴി അയച്ചിട്ടുണ്ടാകാം. അത് നമുക്കറിയില്ലല്ലോ അവർ ഉള്ളിൽ വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടില്ലേ എന്നല്ലാണ്ട് ഷാനവാസിനെ ആർക്കും ഇഷ്ടമില്ലായില്ല. ഷാനവാസ് അത് കഴിഞ്ഞ് ബിഗ് ബോസിലുള്ളവർക്ക് ഇഷ്ടമില്ലെങ്കിലും അനീഷ് ഷാനവാസ് കോംബോ സൂപ്പർ ഹിറ്റാണ്. പിന്നെ ജനങ്ങൾക്ക് ഷാനവാസിന് ഇഷ്ടമാണ്. പോപ്പുലർ കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ഷാനവാസ് എന്ന് തന്നെ പറയാം. ഇനി ഷാനവാസിനെ വിളിച്ച ഒരു വ്യക്തി, അത് നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു വ്യക്തിയുടെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ആശംസകളും നേരുന്നു. ഇനി വരുന്ന വർഷം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചകളും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ആളുകളുമായിട്ട് നേരിട്ട് സംസാരിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഷാനവാസുമായിട്ടുള്ള സൗഹൃദം. ഒരുപാട് തവണ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയാം, ഷാനവാസ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഉറ്റമിത്രം ആണ് ഷാനവാസ്. ചില സമയത്ത് എനിക്ക് തോന്നും ഷാനവാസ് എൻ്റെ ഒരു ഗുരുവാണെന്ന് തോന്നും, ചേട്ടനാണ്, ചില സമയത്ത് സമപ്രായക്കാരനാണ്, ചില സമയത്ത് എന്നേക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ്. അങ്ങനെ നമ്മളൊക്കെ ഒരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവിധ ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ് ഷാനവാസ്. അപ്പൊ ഷാനവാസായിട്ടുള്ള ഒരു സൗഹൃദം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ലൈഫ് ലോങ് കൊണ്ടുപോകാനാണ് എനിക്ക് ഇഷ്ടം. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലീസ്, അതായത് എൻ്റെ ഫാമിലി ഷാനവാസിന്റെ ഫാമിലി ആയിട്ടും ഷാനവാസിന്റെ ഫാമിലി എൻ്റെ ഫാമിലി ആയിട്ടൊക്കെ നല്ല ബോണ്ടിങ് ആണ്. അതുപോലെ എൻ്റെ എല്ലാ സന്തോഷവും ദുഃഖമൊക്കെ.
കണ്ടോ ലക്ഷ്മി, ഇതാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരുടെ ബോണ്ടിങ് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചതാണ്. അതുപോലെ തന്നെ വർക്കൗട്ടായി പുറത്തു വന്നപ്പോഴുമുണ്ട്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഓ ഇവർക്ക് നല്ല ഫാൻസ് ഉണ്ട് എന്നാൽ ഇയാളെ കൂടെ ഫ്രണ്ട്സ് ആക്കി കളയാം, ഇനി എനിക്ക് ജീവിതാവസാനം വരെ ഈ ഫ്രണ്ടിന് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ വരുന്നതല്ല ശരിക്കും ഫ്രണ്ട്ഷിപ്പ്. അറിയോ? അത് ലക്ഷ്മിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വളക്കാപ്പിന് ആരാ പറയുക, നമ്മുടെ അപ്പാനി ശരത്തിൻ്റെ വളക്കാപ്പിന് വേണ്ടിയിട്ട് അപ്പാനി ശരത്തിൻ്റെ ഭാര്യയുടെ വളക്കാപ്പ് ഉണ്ടായിരുന്നല്ലോ, അതിന് വിളിച്ചില്ല എന്നൊക്കെ പറയുന്നു. അവർ വിളിച്ചിട്ടുണ്ടാവാം. ഷാനവാസിന് ഇപ്പോൾ ഭയങ്കര ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഷാനവാസ് കുറേ നാൾ ബ്രേക്ക് എടുത്ത് വീട്ടിലും വീട്ടുകാരൊക്കെ ആയിട്ട് നടന്നു. ഇനി ഇനി കുറേ ഫിലിംസും ഇതൊക്കെ ആയിട്ട് ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഷാനവാസ് വരാത്തത്. ഇനി ഷാനവാസിനെ വെച്ച് കുറച്ച് ഫെയിം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ലക്ഷ്മി അവസാന നാളുകളിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതോ ഒരു മെസ്സേജ് ആരുടെയോ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇനി ഫോട്ടോഷൂട്ട് നടത്തണം പോലും. നടത്തട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാൻ. ഷാനവാസിനെ ഒഴിവുള്ളപ്പോൾ കൊച്ചിയിൽ വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് പോലും. അപ്പം ഇനി ഷാനവാസായിട്ട് ഫോട്ടോഷൂട്ട് നടത്തി നടത്താതിരിക്കുക ചെയ്യട്ടെ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ലക്ഷ്മിയായിട്ട് ഫോട്ടോഷൂട്ട് നടത്താതിരിക്കുകയായിരിക്കും ഷാനവാസിന് ഇനിയുള്ള ബിസികളിൽ മുഴുകിക്കൊണ്ട് നേരെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇത് ലക്ഷ്മിക്ക് മുതലെടുക്കാനാണ് ലക്ഷ്മി ഇത് വിളിക്കുന്നത്. ഷാനവാസിന് അത്യാവശ്യം ഓൾറെഡി നല്ല ഫെയിമുണ്ട്, നല്ല മനുഷ്യനാണെന്നുള്ള റെപ്യൂട്ടേഷനുമുണ്ട്. ഇനി ലക്ഷ്മിയുടെ കൂടെ ചേർന്നിട്ട് ഇനി പുതിയൊരു കോമ്പിനേഷൻ സൃഷ്ടിക്കുക, അതിൻ്റെ ആവശ്യകത ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്കൊക്കെ എന്താണ് അഭിപ്രായം അതെനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ചാനലിൽ കൂടെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഓക്കെ. ഷാനവാസ്, അനീഷ്, അനുമോൾ ഇവരൊക്കെ ജനഹൃദയങ്ങളിൽ കയറി പറ്റിക്കഴിഞ്ഞു, നെവിനും ഒക്കെ. ഇനി അവർക്ക് റെപ്യൂട്ടേഷന് വേണ്ടി വേറൊരാൾക്കാരെ വെച്ചിട്ട് ഫെയിമാക്കേണ്ട ആവശ്യകതയില്ല. ഇവരൊക്കെ ഇനി എന്ത് ചെയ്താലും ഞങ്ങളൊക്കെ കാണാൻ തയ്യാറ് തന്നെയാണ്. അതായത് വർക്കുകൾ കേട്ടോ, അല്ലാണ്ട് ഇവർ ചെയ്യുന്ന കുറേ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവരൊക്കെ എന്ത് വർക്ക് ചെയ്യണമെങ്കിലും ഞങ്ങളൊക്കെ കാണാൻ തയ്യാറാണ്. അപ്പോൾ ലക്ഷ്മി ഇനി ലക്ഷ്മിയുടെ വർക്കുമായി മുന്നോട്ട് പോയിക്കോളൂ. ഷാനവാസിനായിട്ട് ഇനി ഫോട്ടോഷൂട്ട് നടത്താനൊന്നും ഇനി നിൽക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thank you.